കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെ ഒക്കെ തന്നെ ന്യായീകരിക്കുന്ന ചില നേതാക്കന്മാരാണ് ഈ പാർട്ടിയുടെ ശാപം. അങ്ങനെ ഒരു നേതാവായി ak balan മാറുന്നോ എന്ന ചോദ്യമാണ് ജനങ്ങൾ പോലും ഉയർത്തുന്നത്. വഴിയിൽ കിട്ടിയ ചെണ്ടയല്ല എസ് എഫ് ഐ എന്നും സി പി എം എന്നുമാണ് മുതിർന്ന നേതാവ് ak balan പറയുന്നത്. അതായത് വഴിയിൽ കിട്ടിയ ചെണ്ടയാണ് നാട്ടുകാർ പൊതിരെ തല്ലുന്നത്. അപ്പോൾ സി പി എമ്മും എസ് എഫ് ഐയും വിമർശനാതീതമാണ്. അവർക്കെതിരെ ഒരു വിരൽ പോലും ഒരു നാവ് പോലും അനക്കാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പാണ്, താക്കീതാണ് ഇതിലൂടെ ബാലൻ നൽകുന്നത്. തങ്ങൾക്ക് അതീതമായി ഒന്നും തന്നെയില്ല എന്നും തന്നിഷ്ടപ്രകാരം എന്തും തന്നെ കാട്ടുമെന്നുള്ള ധാർഷ്ട്യത്തിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് എ കെ ബാലന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. നേരത്തെയും സമാനമായ പല പ്രയോഗങ്ങളും നാം ഏവരും കേട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ C P M S F I വിമർശനത്തിന് തൊട്ട് പിന്നാലെയാണ് ബാലൻ ഇങ്ങനെ ഒരു മറുപടി നൽകിയത്. എസ് എഫ് ഐയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല എന്നാണ് ബാലന്റെ വാദം. മുന്നണിക്കുള്ളിലുള്ള ആളായിരുന്നാൽ പോലും പുറത്തുള്ള ആളായിരുന്നാലും ശരി, ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ സമ്മതിക്കില്ല എന്നാണ് ബാലന്റെ ചെറുത്തുനിൽപ്പ് വാക്യം. എസ് എഫ് ഐയെ വളർത്തിയത് തങ്ങളാണെന്നുള്ള കാര്യം സമ്മതിച്ചു തരുന്നുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. എന്നാൽ ആ സംഘടനയെ തിരുത്താനായി സി പി എം തയ്യാറാകുമോ എന്നുള്ളത് ബാലൻ പറയുന്നുമില്ല. എസ് എഫ് ഐയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. എന്നാൽ ഇതുവരെ പിശകൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബാലന്റെ മനസ്സിലിരിപ്പെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുവരെ പിശകുണ്ടായതായി അവർക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടുമില്ല. കോൺഗ്രസ് ആകട്ടെ ഒരു കൂടോത്ര പാർട്ടിയായി മാറി എന്നുള്ള പഴിയും ഇതോടൊപ്പം. കേരള കൂടോത്ര പാർട്ടി എന്നുള്ള പരിഹാസവും കോൺഗ്രസിനെതിരെ ബാലൻ ഉയർത്തിയിരിക്കുകയാണ്. കാലില്ലാത്തവൻ വിരലില്ലാത്തവനെ പരിഹസിക്കുന്ന പോലെയാണ് എ കെ ബാലന്റെ ഭാഷ്യമെന്നാണ് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയധികം ധാർഷ്ട്യത്തിലൂടെ മുന്നോട്ട് പോയാൽ Pinarayi വിജയന് നേരിടേണ്ടി വന്ന തിരിച്ചടി തന്നെയാണ്, ലോക്സഭയിലുണ്ടായ തിരിച്ചടി തന്നെയാണ് ഇനി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേരിടാനിരിക്കുന്നത് എന്നുള്ള താക്കീതാണ് പല മന്ത്രിമാരും പല നേതാക്കളും ഇതിനിടയിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിട്ടുള്ളത്. മുൻമന്ത്രിമാരടക്കം സി പി എമ്മിനെ വിമർശിക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു. ഇത്രയും കാലമില്ലാത്തൊരു കീഴ്വഴക്കം, Pinarayi വിജയനെതിരെയുള്ള വിമതസ്വരം, ഒപ്പം കൂടെ നിൽക്കുന്ന നേതാക്കൾ പോലും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതി ശരിയല്ല എന്ന രീതിയിൽ തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു. പല ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും എന്തിനേറെ പറയുന്നു, കേന്ദ്ര കമ്മിറ്റിയിലെത്തിയപ്പോൾ പോലും പി ബി യോഗത്തിൽ പോലും ശക്തമായ വിമർശനം നേരിടേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് Pinarayi കടന്നു പോകുന്നത്. എന്നാൽ തനിക്കൊന്നും തന്നെ മാറ്റാനില്ല എന്നുള്ള ധാർഷ്ട്യത്തിലൂടെ കടന്നുപോയാൽ എസ് എഫ് ഐയും പിള്ളേരും ഇത് തന്നെയല്ലേ കണ്ടു പഠിക്കുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ ചോദിക്കാനുള്ളത്. എസ് എഫ് ഐയുടെ ഈ അക്രമങ്ങളെ നിയമസഭയിൽ മുഖ്യമന്ത്രി ന്യായീകരിച്ചത് പോലും ഏറെ കൗതുകകരമായിരുന്നു. എന്നാൽ അത് പ്രതിഷേധാർഹമാണെന്നുള്ള വിമർശനം എ എസ് എഫ് ഉയർത്തിയിരുന്നു. സർഗാത്മക ഇടങ്ങളായി മാറേണ്ട ക്യാമ്പസുകളിൽ അക്രമ പ്രവർത്തനങ്ങൾ നടത്തുന്നത് പൊതുസമൂഹത്തിനിടയിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് പോലും അവമതിപ്പുണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നാണ് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന പറയുന്നത്. കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണവും പ്രതിഷേധാർഹമാണെന്നാണ് എ എസ് എഫ് വ്യക്തമാക്കുന്നത്. നവകേരള സദസ്സിനിടയിൽ ഡി വൈ എഫ് ഐക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നത് പോലെ എസ് എഫ് ഐക്കാർക്കും എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ചിന്തയായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ആ സമയത്ത് മനസ്സിൽ തോന്നിയത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞതെന്ന് വേണം എ എസ് എഫ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇതുകൂടാതെ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലും പുനലൂർ എസ് എൻ കോളേജിലും കോഴിക്കോട് നാദാപുരം ഗവൺമെൻറ് കോളേജിലും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലും നടന്ന സംഘർഷങ്ങളൊക്കെ പ്രതിഷേധാർഹമാണ്, അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സാരം. നിരന്തരമായി സംഘർഷങ്ങളിൽ ഭാഗമാകുന്നവരെ തള്ളിപ്പറയുന്നതിന് പകരം രക്തസാക്ഷികളുടെ എണ്ണം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ അദ്ദേഹമെന്നുള്ളത് കൂടി വ്യക്തമാക്കണം. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി തന്നെ പോയില്ലെങ്കിൽ വലിയ വില ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അത് മുഖ്യമന്ത്രി ഒരുപക്ഷെ ഈ അവസരത്തിൽ വിസ്മരിച്ചു പോയേക്കാം. എന്നാൽ എസ് എഫ് ഐയെ നവീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകുകയാണ് party secretary M V Govindan.